എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൽ നിന്ന് ആയിരത്തി ഇരുന്നൂറാം ആണ്ടിലേക്ക് പ്രവേശിക്കുകയാണ്. നാളെ മുതൽ ചിങ്ങമാസം മുതൽ ആരംഭിക്കുകയാണ്. അപ്പോൾ പുതിയ വർഷം തുടങ്ങുമ്പോൾ എല്ലാവർക്കും നല്ല നല്ല പ്രതീക്ഷകളുണ്ടാകും. അനേകം പ്രശ്നങ്ങളും നമുക്കുണ്ട്. എല്ലാവരും ഓരോരുത്തരും ഓരോയിടത്തും പലതരം പ്രശ്നങ്ങളെ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അല്ലേ? ഈ പ്രശ്നങ്ങളെ നമ്മൾക്ക് ഇല്ലാതാക്കാൻ പറ്റുമോ? പലപ്പോഴും ചിന്തിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണ് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്, എങ്ങനെയാണ് പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുന്നത് എന്നുള്ളത് നമ്മൾക്ക് ഒരു യുക്തിപരമായിട്ട് ചിന്തിച്ചാൽ മനസ്സിലാക്കാൻ പറ്റും. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ഇടണമെന്ന് ചിന്തിച്ചത്. കാരണം കുറേ നാളുകളായിട്ട് ഉള്ളിലുള്ള പല കാര്യങ്ങളും നിങ്ങളോട് പറയാനായിട്ട് എഴുതുന്നതിനേക്കാളും നല്ലൊരു വേദിയാണ് യൂട്യൂബ് എന്നുള്ളതാണ്. പറഞ്ഞു വരുന്ന വിഷയം, പ്രശ്നങ്ങളുടെ നടുവിൽ നാമുണ്ട്. എന്നാൽ ആ പ്രശ്നങ്ങൾ എന്തുകൊണ്ടുണ്ടാകുന്നു എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് ഒരു കാരണവശാലും ചിലപ്പോൾ ഉത്തരം കിട്ടിയെന്ന് വരില്ല. കുറച്ചാലോചിച്ചാൽ നമുക്ക് ഉത്തരം കിട്ടുകയും ചെയ്യും. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയുന്നത്. നമ്മൾ സന്തോഷിക്കുന്നത് എപ്പോഴാണ്? നമുക്ക് ആഗ്രഹിച്ചത് ലഭിക്കുമ്പോൾ ഒരു സന്തോഷം ഉണ്ടാവുന്നല്ലേ? ഈ ആഗ്രഹം സന്തോഷത്തിൻ്റേതാണെന്ന് എങ്ങനെ നമ്മൾ അറിയുക? ഇപ്പോൾ ചില ആളുകൾ കല്യാണം കഴിക്കുക, സ്നേഹിച്ച് കല്യാണം കഴിക്കുന്നു. കല്യാണം കഴിച്ച ശേഷം ആഗ്രഹിച്ചത് കിട്ടിയില്ല, സന്തോഷിക്കുകയല്ലേ വേണ്ടത്. പക്ഷേ ക്രമേണ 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 അവരുടെ സന്തോഷങ്ങൾ കുറഞ്ഞു കുറഞ്ഞു വരും. എന്തുകൊണ്ടാണ് ചിന്തിച്ചിട്ടുണ്ടോ? അതിനൊരു ഉത്തരമാണ് ഞാൻ പറയുന്നത്. നാം എന്തിനെയാണ് സത്യത്തിൽ സ്നേഹിക്കുന്നത് എന്നുള്ളതാണ് നാം ആദ്യം മനസ്സിലാക്കേണ്ടത്. നാം ഏറ്റവും അധികം സ്നേഹിക്കുന്നത് നമ്മളെയാണ്. എല്ലാവരും അതെ, അല്ലാന്നൊക്കെ വെറുതെ പറയാമെന്ന്, നമ്മളെ സ്നേഹിക്കുന്നു. പിന്നെ നമ്മളോട് റിലേറ്റഡ് ആയിരിക്കുന്ന വിഷയങ്ങളെ സ്നേഹിക്കുന്നു, അല്ലേ? അപ്പം നമ്മളോട് റിലേറ്റഡ് ആയിട്ടുള്ള വിഷയങ്ങൾക്ക് നമ്മളത്ര പ്രാധാന്യമുണ്ടോ? ഇല്ല. നമ്മളിപ്പോൾ പറയും ഭർത്താവിനെ സ്നേഹിക്കുന്നു, ഭാര്യയെ സ്നേഹിക്കുന്നു, മക്കളെ സ്നേഹിക്കുന്നു, അച്ഛനമ്മയെ സ്നേഹിക്കുന്നു, എല്ലാവരെയും സ്നേഹിക്കുന്നു, നല്ല കാര്യമാണ്. പക്ഷേ ഏറ്റവും അധികം സ്നേഹിക്കുന്നത് നമ്മെ തന്നെയാണ് എന്നുള്ളതാണ് പൊതുവായിട്ടുള്ള വസ്തുത. നമ്മൾ നമ്മളെ വീടിനെ സ്നേഹിക്കുന്നു, നമ്മളെ നാടിനെ സ്നേഹിക്കുന്നു, നമ്മളെ രാജ്യത്തെ സ്നേഹിക്കുന്നു, അങ്ങനെയല്ലേ പൊതുവെ അങ്ങനെയാണ് പറയാറുള്ളത്. എല്ലാം എന്തുകൊണ്ടാണ്? നമ്മുടേതായത് കൊണ്ടാണ് നമ്മൾ നമ്മുടെ നാടിനെയൊക്കെ സ്നേഹിക്കുന്നത്, അല്ലേ? ഒരു കാലത്ത് പാകിസ്ഥാൻ ഇന്ത്യയുടെ ഭാഗമായിരുന്നല്ലോ, അല്ലേ? ഇപ്പോഴത് നമ്മുടേതല്ല, അതുകൊണ്ട് ശത്രുരാജ്യം എന്നൊക്കെ പലരും പറയാറുണ്ട്. അങ്ങനെയൊന്ന് ചിന്തിക്കട്ടെ. ഞാൻ പറഞ്ഞത് ബംഗ്ലാദേശ് നമ്മുടെ ഭാഗമായിരുന്നു പറ, അങ്ങനെ നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ ലോകമേ തറവാട് എന്നുള്ള അർത്ഥത്തിൽ നമ്മൾ ചിന്തിക്കാൻ പറ്റുമായിരിക്കും, അത്രയ്ക്ക് വല്ല വളരെ വലിയ ഒരു ചിന്താഗതിയുള്ള ആളുകൾക്ക്. ഇപ്പം നമുക്ക് നമ്മുടേതായ കാര്യങ്ങൾ നല്ലതാണ് എന്നുള്ളൊരു കൺസെപ്റ്റിലാണ് നമ്മൾ എന്ന് പറഞ്ഞാൽ അത് ചെറിയൊരു കൺസെപ്റ്റാണ്, ഒരു ഇടുങ്ങിയ ചിന്താഗതിയാണ് സത്യത്തിൽ, മനസ്സിലായില്ല? പക്ഷേ എല്ലാം നമ്മുടേതാണെന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരു അകൽച്ച ഫീൽ ചെയ്യില്ല. പക്ഷേ അങ്ങനെ തോന്നില്ല. അതുകൊണ്ട് നാം നമ്മളെ തന്നെയാണ് സ്നേഹിക്കുന്നത്. അപ്പോൾ നമുക്ക് ഗുണം കിട്ടുന്ന കാര്യങ്ങൾ, നമുക്ക് സപ്പോർട്ടീവായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നല്ലതാണെന്നും നമ്മൾ പറയുന്നു പൊതുവെ. അങ്ങനെയാണ് പൊതുവെ. നമുക്ക് ഒരു ടി വി വാങ്ങി, സന്തോഷം, നല്ല ടി വിയാണ്, സന്തോഷം. ടി വി വാങ്ങിയില്ലേ, ഒന്നുമില്ലാത്ത ഒരു സമയത്താണ് ടി വി വാങ്ങുന്നത് വിചാരിക്കുക, സന്തോഷം. ഈ സന്തോഷം നശിക്കണമെന്നുണ്ടെങ്കിൽ, ഇല്ലാതാകണമെന്നുണ്ടെങ്കിൽ വളരെ നിസ്സാര സമയം മതി. എന്താണെന്നറിയോ? തൊട്ടപ്പുറത്തൊരാൾ ഇതിനേക്കാളും വലിയ കുറച്ച് നല്ല വില കൂടിയ ടി വി വാങ്ങിയാൽ മതി. അപ്പം എന്താ സംഭവിക്കുക? നമ്മുടെ ടി വി ചെറുതാണ്, ഒന്നും വലിയ ഗുണമൊന്നുമില്ല. അപ്പുറത്ത് നല്ല ടി വി വലിയ ഗുണമൊന്നുമില്ല എന്ന് പറഞ്ഞാൽ എന്താ, ടി വിയിൽ കാണുന്നില്ലേ? ഉണ്ട്, ഇതുവരെ കണ്ടിരുന്നു ഇല്ല, ഇതുവരെയൊക്കെ അപ്പുറത്തെ വീട്ടിലൊക്കെ പോയി കണ്ടതാണ്. ഇപ്പം നമ്മളെ വീട്ടിൽ തന്നെ കാണുന്നുണ്ട്, അതൊരു വലിയ ഗുണമില്ലേ? എന്നാലല്ല, അപ്പുറത്തെ വീട്ടിൽ ഇതിനേക്കാളും നല്ല ടി വിയാണ്. സങ്കടത്തിൻ്റെ ഒരു വഴികളാണ്, വേവലാതിയുടെ വഴികളാണ് വരുന്നത്. ഓക്കെ, കമ്പയർ ചെയ്തിട്ടാണ്. നമ്മളൊരു കാറ് വാങ്ങി, ഇതുവരെ നമ്മൾ ബസ്സിലൊക്കെ പോയിരുന്ന ഒരു കാറ് വാങ്ങി, അപ്പോഴത്തെ ഒരു കാറുണ്ട്, അത് വളരെ നല്ല കാറാണ്, നമ്മളെ കാറ് ഗുണമില്ല, ഇങ്ങനെ ചിന്തിക്കും. അപ്പോൾ നമ്മുടേത് ഗുണമില്ലെങ്കിൽ മറ്റുള്ളവരുടെ ഗുണം നമുക്ക് കിട്ടുമോ? ഇല്ല. ഏറ്റവും ഗുണമുള്ളത് നമുക്കുണ്ട് എന്നുള്ള കൺസെപ്റ്റിൽ എത്തുകയാണെങ്കിൽ നമുക്ക് എന്താ ഉണ്ടാവുക? സന്തോഷമുണ്ട്. ഇതാണ് നമ്മൾ മിനിമം മനസ്സിലാക്കേണ്ട ഒരു കാര്യം. ഒരു വര വരച്ചിട്ട് ഇത് ചെറിയ വരയാണോ വലിയ വരയാണോ എന്ന് എങ്ങനെ നമ്മൾ പറയാ? അതൊരു വര എന്ന് മാത്രം പറയാൻ പറ്റില്ല. ചെറുതോ വലുതോ എന്ന് പറയണമെന്നുണ്ടെങ്കിൽ എന്തിനേക്കാൾ വലുത് എന്തിനേക്കാൾ ചെറുത് എന്ന് പറയേണ്ടി വരില്ലേ? അപ്പോൾ ആ ഒരു വര വരച്ചതിനെ എനിക്ക് വലുതാക്കാനും പറ്റും ചെറുതാക്കാനും പറ്റും, അതിനെ തൊടാതെ. എങ്ങനെയാണ്? അതിൻ്റെ തൊട്ടിപ്പുറത്ത് അതിനേക്കാളും ചെറിയൊരു വര വരച്ചാൽ ഇത് വലിയ വരയായി, അല്ലേ? ഇതിനേക്കാളും വലിയ വര അതിനപ്പുറത്ത് വരച്ചു കഴിഞ്ഞാൽ ഇത് ചെറിയ വരയായി. അപ്പോൾ നമ്മൾക്ക് അതിനെ നമ്മൾ ഏത് കാഴ്ചപ്പാടിൽ കാണുന്നു എന്നുള്ളതാണ് ഈ വലിപ്പ ചെറുപ്പത്തിൻ്റെയൊക്കെ പ്രശ്നം, സന്തോഷത്തിൻ്റെയും ദുഃഖത്തിൻ്റെയും പ്രശ്നം അതാണ്.
അപ്പോൾ എപ്പോഴും നമ്മൾ ഈ കാഴ്ചപ്പാട് കൊണ്ടാണ് ഗുണവും ദോഷവും നമ്മൾ കണക്കാക്കുന്നത്. ഒരു ഗണിതമാണല്ലോ അത്, കണക്കാക്കുന്നത് അങ്ങനെയാണ്. അപ്പോൾ കാളും കുറവും എന്നുള്ള അർത്ഥത്തിൽ, അതിനെ കാളും എന്നുള്ള അർത്ഥത്തിൽ ചിന്തിക്കാതെ തന്നെ നമ്മുടെ ഇതെല്ലാം ശ്രേഷ്ഠം, നമ്മുടെ അച്ഛനമ്മയും നല്ലത്. ഇനി നല്ലതല്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനേക്കാളും നല്ല അച്ഛനമ്മയും നമുക്ക് കിട്ടുമോ? ഇല്ല. നമ്മുടെ മക്കൾ നല്ലത്, ഇനി അല്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലത് നമുക്ക് കിട്ടുമോ? ഇല്ല. നമ്മുടെ ഭർത്താവ് അല്ല, ഭാര്യ അതും നല്ലത് അല്ലാന്ന് വെച്ചാൽ വേറെ കിട്ടുമോ? കിട്ടുന്നൊക്കെ പറയും. പക്ഷേ ഞാൻ പറഞ്ഞതിൻ്റെ ഒരു കോൺസെപ്റ്റ് വെച്ചിട്ട് നമുക്ക് വിധിച്ച ആളെ കിട്ടുള്ളൂ. അങ്ങനെ തന്നെ നമ്മൾ മനസ്സിലാക്കണം. അപ്പം നമ്മുടേതെല്ലാം നല്ലത് തന്നെ എന്നുള്ള കാഴ്ചപ്പാടുള്ളവന് എപ്പോഴും സന്തോഷമുണ്ടാകും. നമ്മുടേതൊന്നും നല്ലതല്ല, എനിക്ക് ഇങ്ങനെയുള്ളതൊക്കെ വിധിച്ചിട്ടുള്ളൂ എന്ന് ചിന്തിക്കുന്നവന് ലോകത്തെ എവിടെ പോയാലും സന്തോഷം കിട്ടുകയില്ല. നമ്മൾ ഏത് ജോലി ചെയ്യുന്നു എന്ന് ചോദിച്ചു കഴിയുമ്പോൾ ജോലിയുടെ സ്റ്റാറ്റസൊക്കെ നമ്മൾ പറയും. ഒരാൾ കലക്ടറാണ്, മറ്റൊരാൾ എഞ്ചിനീയറാണ്, ഒരാൾ ഡോക്ടറാണ്. ഇതൊക്കെ സന്തോഷിക്കുന്ന വകുപ്പാണ് അല്ലേ? പക്ഷേ ഇപ്പുറത്ത് ഒരാൾ സലൂണിൽ പണിയെടുക്കുന്നു, ഒരാൾ വർക്ക് ഷോപ്പിൽ പണിയെടുക്കുന്നു, ഒരാൾ ചെരുപ്പിൻ്റെ പണിയെടുക്കുന്നു, ഒരാൾ ബാഗിൻ്റെ പണിയെടുക്കുന്നു, ഒരാൾ തുണി തയ്ക്കുന്നു, ഒരാൾ തുണി അലക്കുന്നു. അതൊക്കെ മോശം പണി അങ്ങനെ പറയാൻ പറ്റുമോ? ഇല്ല. ഇനി മോശം പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാലും അവരതിനെ കൊണ്ട് സുഖമായിട്ട് സന്തോഷമായിട്ട് ജീവിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത് നല്ലത് ചീത്ത എന്നുള്ളത് എന്ത് കാഴ്ചപ്പാടിലാണ് പറയുന്നത്? നമ്മളെ കാഴ്ചപ്പാട്. ഈ നമ്മളെ കാഴ്ചപ്പാട് അവിടെ എത്തുമ്പോൾ മാറും. നമ്മൾ നമ്മുടെ നാട്ടിൽ ചിലപ്പോൾ ഒരു രണ്ട് മൂന്ന് ഏക്കർ സ്ഥലത്ത്, ഞങ്ങളുടെ നാട്ടിലൊക്കെ അങ്ങനെയാണ്, രണ്ട് മൂന്ന് ഏക്കർ സ്ഥലത്ത് ഒരു വലിയ വീട്, രണ്ട് നില വീട്, ഒരു പത്തൊമ്പത് ലക്ഷം മുടക്കിയിട്ടൊരു വീട് കിട്ടാം, രണ്ട് മൂന്ന് ഏക്കർ സ്ഥലം ഉണ്ടാവുക. അപ്പോൾ കുഴപ്പമില്ലാത്തൊരു അന്തരീക്ഷമാണെന്ന് പറയും അല്ലേ? ഈ നമ്മൾ എവിടുന്ന് ചിലപ്പോൾ ജോലി കിട്ടിയിട്ടോ മറ്റേ നമ്മളെ മക്കളോ ജോലി കിട്ടിയിട്ട് ബോംബെയിലേക്കോ അല്ലെങ്കിൽ എവിടെയെങ്കിലും പോയി എന്ന് വിചാരിക്കുക. അവരവിടെ താമസിക്കുന്ന ചെറിയ കുടുസ് മുറിയിലാണ്. കുടുസ് മുറി വളരെ ഇടുങ്ങിയ മുറിയിലൊക്കെ ആയിരിക്കും ചിലപ്പോൾ, എല്ലാവരും അല്ല ഞാൻ പറയുന്നത്. അവർക്ക് വാടകയൊക്കെ കണക്കൂട്ടുന്ന സമയത്ത് അതാണ് കംഫർട്ടായിട്ട് തോന്നുന്നത്. അപ്പോൾ അവിടെ ആ ഒരു ചെറിയ മുറിയിൽ അവർ താമസിക്കുന്നു. ഒരു കട്ടിലിടേണ്ട സ്ഥലം മാത്രമേ ഉണ്ടാവുള്ളൂ, അവിടെ താമസിക്കുന്നു. അവിടെ അയാൾക്കത് ഉൾക്കൊള്ളാൻ പറ്റിയില്ലെങ്കിൽ എപ്പോഴും ഞാനിങ്ങനെ ഒരു റൂമിൽ വന്ന് താമസിക്കാൻ ഇടയായില്ലേ ഇടയായില്ലേ എപ്പോഴും ചിന്തിക്കും. പക്ഷെ നമ്മൾ അവിടെ ഒതുങ്ങണം എന്നുള്ള അർത്ഥത്തിലല്ല ഞാൻ പറഞ്ഞത്. അതിനെ ഉൾക്കൊണ്ടുകൊണ്ട് സന്തോഷിച്ച് ജീവിക്കുക തന്നെ വേണം.
കാരണം നമ്മൾക്ക് അന്നേരം അർഹത അതാണ്, അതുകൊണ്ടല്ലേ അത് കിട്ടിയത്. നമ്മുടെ സാഹചര്യം വെച്ചിട്ട് അങ്ങനെ ഒരു മുറി കിട്ടി, അതിൽ സന്തോഷിക്കാൻ പറ്റണം. നല്ലത് കിട്ടണം എന്നൊക്കെ ആഗ്രഹിച്ചുകൊണ്ടേയിരിക്കാം. വലിയ വലിയ സ്വപ്നങ്ങളൊക്കെ നമുക്കുണ്ടാവാം. ഒരു കുന്നോളം ആഗ്രഹിക്കാം, എന്നാലേ ഒരു കുന്നിക്കുരുവോളം കിട്ടുമെന്നൊക്കെ പറയാറില്ലേ, അതൊക്കെ ആവാം. അപ്പോൾ നമുക്ക് ആ കൺസെപ്റ്റ് ഒന്ന് ഉൾക്കൊണ്ട് കഴിഞ്ഞാൽ നമ്മുടേതെല്ലാം നല്ലത് തന്നെ, നമുക്ക് അർഹതയുള്ളതെല്ലാം നമുക്ക് കിട്ടിയിട്ടുണ്ട്, അത് നല്ലത് തന്നെ. ഇനി അഥവാ മറ്റുള്ള ആരുടെയെങ്കിലും നമ്മളെക്കാളും നല്ലതുണ്ടെങ്കിൽ നമ്മളത് ഉൾക്കൊള്ളുന്നതിന് കുഴപ്പമൊന്നുമില്ല, അതൊക്കെ നമുക്ക് സ്വന്തമാക്കാം. നമുക്ക് നമ്മുടേതായ രീതിയിൽ അതിനെ അത്തരത്തിലുള്ളത് സ്വന്തമാക്കാൻ പരിശ്രമിക്കുകയൊക്കെ ചെയ്യാം. അത് പരിശ്രമിക്കാൻ നല്ലതാണ്. അതുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങളിൽ നമ്മൾ തുടർച്ചയായിട്ട് പരിശ്രമിച്ചിട്ട് അതിനേക്കാളും നല്ല ഉയർന്ന നിലയിൽ എത്താൻ പറ്റും. പെട്രോൾ പമ്പിൽ പെട്രോൾ അടിച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾ വളരെ വലിയ ബിസിനസ്സുകാരനായിട്ട് മാറിയിട്ടുണ്ട് ഇന്ത്യയിൽ. അപ്പോൾ ഒരു ഇന്ന് ജോലി എടുത്തത് കൊണ്ട് അയാൾ വലിയ ആളാവില്ല എന്നൊന്നും പറയാൻ പറ്റില്ല. അയാൾ അദ്ദേഹ അദ്ദേഹത്തിൻ്റെ അധ്വാനം കൊണ്ട് എത്തുകയാണ് ചെയ്യുന്നത്, അല്ലേ? പരിശ്രമം, സ്വപ്നം, അധ്വാനം ഇതൊക്കെ അതിൻ്റെ ഭാഗമാണ്. പക്ഷേ ഫസ്റ്റ് എനിക്ക് നന്നാകാൻ പറ്റും എന്നുള്ളൊരു ചിന്താഗതി, ഞാൻ നല്ലതാണ് എന്നുള്ളൊരു ചിന്താഗതി, എൻ്റെ സറൗണ്ടിങ്സിലുള്ളൊക്കെ എനിക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലത് തന്നെയാണ് എന്നുള്ള ചിന്താഗതി നമുക്ക് എപ്പോഴാണോ നിലനിർത്താൻ പറ്റുന്നത്, അങ്ങനെ ആയാൽ നമുക്ക് ആ സന്തോഷത്തിൽ നിന്നുകൊണ്ട് അതിനേക്കാളും വലിയ സന്തോഷത്തിലേക്ക് എത്തിച്ചേരാൻ പറ്റും. ഇപ്പം നമ്മുടെ വീട്ടിൽ തന്നെ ഉള്ള ആളുകൾ ഒന്നും ശരിയല്ല എന്ന് ചിന്തിച്ചാൽ നമുക്കതുകൊണ്ട് എന്താ ഉണ്ടാവുക? എൻ്റെ ജീവിതം ഇങ്ങനെയായെന്ന് വെച്ചാൽ ആ ജീവിതം അങ്ങനെ തന്നെ നശിക്കുകയുള്ളൂ. അല്ല, നല്ലതാണ്, എൻ്റെ ഭർത്താവ് നല്ലതാണ്, എൻ്റെ ഭാര്യ നല്ലതാണ്, എൻ്റെ മക്കൾ നല്ലതാണ്. അവർക്ക് പാകപ്പിഴകളില്ല, മനുഷ്യരില്ലേ, മനുഷ്യ സഹജമായിട്ടുള്ള പരിമിതികളൊക്കെ അവർക്കുണ്ടാവും. എന്നാൽ ആ പരിമിതികളൊക്കെ മാറ്റി വെച്ചുകൊണ്ട് അവരിൽ നല്ലതുണ്ട്, അതുകൊണ്ടല്ലേ നമ്മൾ സ്വീകരിച്ചത്. നമ്മുടെ ഭർത്താവിനെ അല്ലെങ്കിൽ നമ്മുടെ ഭാര്യയെ നമ്മൾ സ്വീകരിച്ചത് എന്തുകൊണ്ടാണ്? അവരിൽ പരിമിതി ഉണ്ടെങ്കിൽ അവരിൽ നല്ലതുമുണ്ട്, അതുകൊണ്ട് നമ്മളത് സ്വീകരിച്ചു. അതാണ് അതിൻ്റെ പിന്നിലുള്ള സത്യം. അപ്പോൾ അത്തരം നന്മകളെ ഉള്ളത് കൊണ്ട് നമ്മൾ സ്വീകരിച്ചിട്ട് നമ്മൾ പിന്നീട് അതിൽ നിലനിന്നുകൊണ്ട് സസ് നിലച്ച് നിലനിൽക്കുക, സസ്റ്റെയിൻ ചെയ്ത് നിലനിൽക്കുക. അതിനുശേഷം അവിടെ നിന്ന് നമ്മൾ വീണ്ടും ഉയർന്നു പറക്കാൻ ശ്രമിക്കണം. ഇതാണ് പൊതുവായിട്ടുള്ള ചിന്താഗതി വേണ്ടത്.
അപ്പോൾ നമ്മൾ ഈ കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്നാൽ തന്നെ എന്താ കാര്യം? കുറ്റപ്പെടുത്തിയാൽ നന്നാവും ആരെങ്കിലും? നമ്മുടെ ഭാര്യ നല്ലതല്ല, അല്ലെങ്കിൽ ഭർത്താവ് നല്ലതല്ല, അച്ഛൻ നല്ലതല്ല, കുറ്റപ്പെടുത്തിയാൽ നന്നാവും? ഇല്ല. നമ്മളതിനെ ഫസ്റ്റ് ഉൾക്കൊള്ളുക, അംഗീകരിക്കുക. എന്നിട്ട് നമ്മൾ റിലാക്സ് ആയിട്ട് അവിടെ നിന്ന് നമ്മൾ പറക്കാൻ ശ്രമിക്കണം. അല്ല, അതല്ലേ വേണ്ടത്? ഏറ്റവും വലിയൊരു തമാശ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കുറേ വർഷം സ്നേഹിച്ച് നടന്ന് സ്നേഹിച്ച് നടന്ന് ഒരാളെ വിവാഹം ചെയ്തു. വിവാഹം കഴിച്ച ശേഷമാണ് അവർ റിയൽ ലൈഫിലേക്ക് വരുന്നത്. വരുന്ന സമയത്താണ് പ്രശ്നങ്ങൾ മുഴുവൻ കാണുന്നത്. ഈ പ്രശ്നങ്ങളെ കാണുന്ന സമയത്ത് കാണുന്നതെല്ലാം പ്രശ്നമാണ്. നമുക്ക് അങ്ങനെയുള്ള ബുദ്ധിമുട്ട്, ഇങ്ങനെയുള്ള ബുദ്ധിമുട്ട്, അതൊക്കെയാണ് കാണുന്നത്. സത്യത്തിൽ എന്ത് ചെയ്യാൻ പറ്റും നമുക്ക്? അപ്പോൾ അത്തരം പ്രശ്നങ്ങളെ മുഴുവൻ നമ്മൾ കാണുമ്പോൾ നമുക്ക് എന്താ ഉണ്ടാവുക? പ്രശ്നങ്ങൾ മാത്രമേ കാണാനുള്ളൂ. അതിനിടയിലൊക്കെ നമ്മൾക്ക് എത്രയോ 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 സന്തോഷങ്ങൾ കിട്ടാനുണ്ട്. ആ സന്തോഷങ്ങൾ കിട്ടുന്നിടത്ത് നിന്ന് നമ്മൾ വീണ്ടും ഉയർന്ന് പറക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്ക് പിന്നെയും ഉയരാനുള്ള, ഉയർന്ന് പറക്കാനുള്ള എനർജി കിട്ടും. അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. നേരെ മറിച്ച് നമ്മൾ കുറ്റപ്പെടുത്തലുകളും കുറ്റങ്ങളും മാത്രം കണ്ടുകൊണ്ടിരുന്നാൽ ഒരിക്കലും നമുക്ക് സമാധാനം കിട്ടില്ല. നല്ലതിനെ കാണാനും പഠിക്കണം. അപ്പോൾ നമ്മൾ പറയും നമ്മുടെ ഭാഗത്താണ് ശരി എപ്പോഴും. ഈ നമ്മുടെ ഭാഗം ശരിയെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ശരികൾക്കും പിന്നിലൊരു തെറ്റുണ്ട്. ശരി മാത്രമല്ല ഉള്ളത്, പിന്നെ ഒരു തെറ്റുണ്ട്. ഈ നല്ലത് ചീത്ത എന്ന് പറയുമ്പോൾ ഒന്നിൽ തന്നെയുണ്ട് നല്ലത് ചീത്തയും. പാലിനെ നശിപ്പിക്കുന്ന സാധനം അതിൽ തന്നെയുണ്ട്. പാല് പെട്ടെന്ന് പോവില്ലേ? അതെന്തുകൊണ്ടാണ്? പാലിൽ തന്നെ അതിൻ്റെ ദോഷമുള്ളത് കൊണ്ട്. ഈ സൂര്യൻ നമുക്ക് പകൽ വെളിച്ചം തരുന്നു, രാത്രി ആ ഇരുട്ടും നമുക്ക് കിട്ടും, സൂര്യൻ്റെ അഭാവം ഉണ്ടാവുന്നു. അവ എപ്പോഴും നമുക്ക് ഗുണവും ദോഷവും ഇടകലർന്ന് വരും. അതിന് കാരണം അത് അതിൻ്റെ ഭാ ജീവിതത്തിൻ്റെ ഭാഗമാണ്. നെഗറ്റീവും പോസിറ്റീവും. പോസിറ്റീവ് മാത്രം കുത്തിയിട്ട് നിങ്ങൾക്ക് കറണ്ടിൽ ഉപയോഗിക്കാൻ പറ്റും? പോസിറ്റീവ് മാത്രമേ ഉള്ളൂ നിങ്ങൾ? ഇല്ല, നെഗറ്റീവ് വേണം. ആക്സിലേറ്റർ മാത്രം വെച്ചിട്ടൊരു വണ്ടി ഓടിക്കാൻ പറ്റുമോ? ബ്രേക്കും വേണം, വേണ്ടേ? അപ്പോൾ ഗുണവുമുണ്ട് ദോഷമുണ്ട്. അതിനെ രണ്ടിനെയും സമന്വയിപ്പിച്ച് ഉപയോഗിക്കുന്ന ടെക്നിക്കാണല്ലോ നമ്മൾ വൈദ്യുതി കൊണ്ട് പറയല്, അല്ലേ? ഇലക്ട്രോണിക്കും അത് പോസിറ്റീവ് നെഗറ്റീവ് രണ്ടും വേണം. ഇലക്ട്രോണിക്സിൻ്റെ ഇത് വേണം. ഒരാറ്റത്തിലും അങ്ങനെയാണ്. ന്യൂട്രോണും പ്രോട്രോണും ഇലക്ട്രോണും, അങ്ങനെ മൂന്ന് സംഭവങ്ങളുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത് ഗുണമില്ലാതെ ഒരു ദോഷമില്ല, ദോഷമില്ലാതെ ഗുണമില്ല, രണ്ടും പരസ്പരം ലയിച്ച് കിടക്കുകയാണ്. നമ്മളതിൻ്റെ ഗുണഭാഗം ഉപയോഗിക്കുമ്പോൾ അതിൽ ഗുണം കിട്ടും. നമ്മൾ വേണ്ടാന്ന് പറഞ്ഞിട്ട് വേസ്റ്റായിട്ട് തള്ളുന്ന സാധനങ്ങൾ വില കൊടുത്ത് വാങ്ങാൻ ആളുണ്ട്. കണ്ടിട്ടില്ലേ നിങ്ങൾ? സ്ക്രാപ്പായിട്ട് തള്ളുക, അതിനെക്കൊണ്ട് കോടീശ്വരന്മാരായ ആളുകളുണ്ട്. അപ്പം നമുക്കത് വേണ്ടാത്തതായിരുന്നു. നമുക്കതിന് വേണ്ടാത്തതായത് കൊണ്ട് ഉപയോഗിക്കാൻ അറിയാത്തത് കൊണ്ട്, അത് ഉപയോഗിക്കാൻ അറിയുന്ന ആളുകൾക്കത് അമൂല്യമാണ്, വില നല്ല വിലയുള്ള സാധനമാണ്.
മനസ്സിലായില്ലേ? ഇങ്ങനെ നമ്മൾ കാണുക. അപ്പോൾ പറഞ്ഞു വരുന്ന വിഷയം എന്ന് വെച്ചാൽ ചില ആളുകളുടെയൊക്കെ അവസ്ഥ പലപ്പോഴും നമ്മൾ അറിയുന്നത് കൊണ്ട് നമുക്ക് ചില ചില ആൾ ചിന്തിക്കും, അവൻ്റെ ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ് നല്ല പെരുമാറ്റമാണ്, എൻ്റെ ഭാര്യ ഭർത്താവ് ഇങ്ങനെയാണ് എന്ന് ചിന്തിക്കും. ചിലപ്പോൾ അവർ അവരുടെ ലൈഫിൽ തൃപ്തരല്ല. കാരണം അവർ പറയുന്നത് ഇപ്പോൾ ഭർത്താവ് നല്ലത് ഭാര്യ നല്ലതെന്നൊക്കെ പറഞ്ഞാലും അവർ പരസ്പരം കുറ്റപ്പെടുത്തുകയാണ് പലയിടത്തും കാണുന്നത്. അപ്പുറത്തെ ആൾ നല്ലത്, നമ്മൾ നല്ലതാണെന്ന് അവർ പറയും, അവർ നല്ലതാണെന്ന് നമ്മളും പറയും. സത്യത്തിൽ രണ്ടാളും നല്ലതാണ്, രണ്ടാൾക്കും കുഴപ്പങ്ങളുമുണ്ട്. അവർക്ക് അവരുടെ കുഴപ്പങ്ങളെ ഫേസ് ചെയ്യുന്നു, നമ്മൾ നമ്മളെ കുഴപ്പങ്ങളെ ഫേസ് ചെയ്യുന്നു, അല്ലേ? അപ്പോൾ ചിന്തിക്കുക, നമ്മുടെ എല്ലാം നല്ലതാണ്, നമ്മുടെ ആളുകളും നല്ലതാണ്. അതിനിടയിൽ പരിമിതികളുണ്ട്. പരിമിതികളെ പരിഹരിക്കണമെന്നുണ്ടെങ്കിൽ ആ പരിമിതികളെ ഉൾക്കൊള്ളുക, നന്നായിട്ട് തുറന്ന് ഹൃദയം തുറന്ന് സംസാരിക്കുക. മാറും, മാറാത്തതായിട്ട് ഒന്നുമില്ല ലോകത്ത്. എല്ലാ നന്മകളും തിന്മകളും ഇടകലർന്നിട്ടുള്ള ജീവിതത്തിൽ നമുക്കെല്ലാം മാറ്റാം. പുതിയ വർഷം അതിനായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി പുതുവത്സരാശംസകൾ നേടുന്നു നേരുന്നു. എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. നമസ്തേ.